ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ഒരു മുഖ്യമന്ത്രി കോടതിയിൽ ഹാജരായി തനിക്ക് വേണ്ടിയിട്ട് വാദിച്ചത് ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കാം. അതിന് കെജ്രിവാളിനെ അഭിനന്ദിച്ചേ മതിയാക്കും. കാരണം ഞാൻ പറയുന്നത്, കെജ്രിവാൾ എന്ന് പറയുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പുതിയ താരോദയത്തിന്, കാരണം അങ്ങനെ തന്നെ വേണം പറയാൻ പറ്റും. കാരണം ഇന്ത്യയിലൊരു രാഷ്ട്രീയ പാർട്ടി വളരുക, അത് പെട്ടെന്ന് പടർന്ന് പന്തലിക്കുക എന്നൊക്കെ പറയുന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. കാരണം ഇന്നിൻ്റെ രാഷ്ട്രീയത്തിൽ അങ്ങനെ വളർന്ന് പന്തലിച്ചു കഴിഞ്ഞാൽ അവരുടെ എല്ലാ അടപ്പൂരി പൂട്ടുന്ന ടീം ഇന്നിവിടെ സജ്ജമാണ്. കാരണം ബി ജെ പിക്ക് അറിയാം, തങ്ങളെക്കാൾ ആരെങ്കിലും വളരുന്നുണ്ടെങ്കിൽ അപ്പം പിടിച്ച് അകത്തിടാനുള്ള എല്ലാ സെറ്റപ്പും അവരാക്കി വെച്ചിട്ടുണ്ടാകാം. പക്ഷെ അങ്ങനെയുള്ള നീക്കുപോക്കുകളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് പന്ത്രണ്ട് വർഷം കൊണ്ട് അരവിന്ദ് കെജ്രിവാളും ടീമും ഈ രാജ്യത്ത് സൃഷ്ടിച്ചത് ഒരു വലിയ മുന്നേറ്റമാണ്. നമുക്കാർക്കും തള്ളിക്കളയാൻ പറ്റാത്ത ഒരു വലിയ മുന്നേറ്റമാണ് കെജ്രിവാളും സംഘവും ഈ രാജ്യത്ത് ചെയ്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള കെജ്രിവാളിനെ പൂട്ടിയില്ല. ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം റൗസ് അവന്യൂ കോർട്ടിൽ കോടതിയിൽ കെജ്രിവാൾ നടത്തിയിട്ടുള്ള വാദങ്ങൾ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. കാരണം നേരിട്ട് അദ്ദേഹം ഹാജരാകുന്നു. അദ്ദേഹത്തിൻ്റെ അഭിഭാഷകൻ കോടതിയോട് പറയുന്നു, കെജ്രിവാളിന് നേരിട്ട് കോടതിയിൽ ഹാജരായിട്ട് കാര്യങ്ങൾ പറയണമെന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ കോടതി പറഞ്ഞു എഴുതി അറിയിച്ചാൽ പോരെ എന്ന് ചോദിക്കുന്നു. പറ്റില്ല എന്ന് പറയുന്നു. അത് നേരിട്ട് തന്നെ പറയണം എന്നുള്ള കാര്യം പറയുന്നു. അങ്ങനെ കെജ്രിവാള് നേരിട്ട് കോടതിയിൽ കാണിച്ച ഒരു മാസുണ്ട്. എന്താ അദ്ദേഹം കോടതിയിൽ പോയിട്ട് പറഞ്ഞത്? നേരത്തെ ഇ ഡി, അതായത് ഡൽഹി മദ്യനയ കേസ് ഇ ഡി അന്വേഷിക്കുന്നതിന് മുൻപ് സി ബി ഐ അന്വേഷിച്ചിരുന്നു. മുപ്പതിനായിരത്തിൽ മുകളിലുള്ള പേജുകൾ അടങ്ങിയ ഒരു വലിയ അന്വേഷണ റിപ്പോർട്ട് തന്നെയുണ്ട്. അതിലെവിടെയും ഞാൻ കുറ്റവാളിയാണ് എന്ന് തെളിയിക്കുന്ന ഒരു രേഖ പോലും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇ ഡി അന്വേഷിച്ചപ്പോൾ അതിലും പതിനായിരക്കണക്കിന് പേജുകളുണ്ടായിരുന്നു. ഈ പതിനായിരക്കണക്കിന് പേജുകളിൽ എവിടെയും എനിക്കെതിരെ വ്യക്തമായിട്ടുള്ള തെളിവുകളൊന്നും ഉണ്ടായിട്ടില്ല. മറിച്ച് ചില മൊഴികൾ മാത്രം. ഒരുപാട് മൊഴികൾ രേഖപ്പെടുത്തിയതിൽ നിന്ന്, നൂറുകണക്കിന് മൊഴികൾ രേഖപ്പെടുത്തിയതിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ മൊഴികൾ മാത്രമായിരുന്നു എനിക്കെതിരെ ഉണ്ടായിട്ടുള്ളത് എന്നാണ് കെജ്രിവാൾ റൗസ് അവന്യൂ കോടതിയിൽ നടത്തിയിട്ടുള്ള വളരെ വളരെ പ്രസക്തി പ്രസക്തിയായിട്ടുള്ള ഒരു വാദം. ഒരുപക്ഷെ ഇന്ത്യൻ ചരിത്രത്തിൽ ഒരു മുഖ്യമന്ത്രി പി എം എൽ എ കേസിൽ വന്നിട്ട് നേരിട്ട് ഹാജരായി പറയുന്ന വലിയൊരു ചരിത്ര സംഭവം തന്നെയാണ് ഈ പറയപ്പെടുന്ന ഡൽഹിയിൽ അരങ്ങേറിയത്. അപ്പം അതൊരു നിസ്സാര കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കെജ്രിവാളിന് മാത്രം സാധിക്കുന്ന കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെജ്രിവാളിനറിയാം ബി ജെ പി എന്തിനാണ് തന്നെ ഭയക്കുന്നത് എന്നുള്ളത് നമുക്കറിയാവുന്ന വിഷയമല്ലേ. കാരണം ഒരു പക്ഷേ ബി ജെ പിക്ക് കോൺഗ്രസിനേക്കാൾ വലിയ എതിരാളി എന്ന് പറയുന്നത് ആം ആദ്മി പാർട്ടി തന്നെയാണ്. ഞാനൊരു രാഹുൽ ഗാന്ധി ഫാനാണ്, പക്ഷെ എങ്കിൽ പോലും എന്തുകൊണ്ടാണ് ഞാനത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആം ആദ്മി പാർട്ടിയുടെ പല രീതികളും ബി ജെ പി രാഷ്ട്രീയത്തിന് സമാനമായിട്ടുള്ള രീതികളാണ്. അതിലൊന്ന് ദേശീയത വളരെ വലിയ രീതിയിൽ ഉയർത്തി കാണിക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു മൃദു ഹിന്ദുത്വ സമീ സമീപനം അരവിന്ദ് ആം ആദ്മി പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതൊരു ഫാക്റ്റാണ്. അത് ആം ആദ്മി പാർട്ടിക്ക് പോലും നിഷേധിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം അങ്ങനെ അല്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടിയെ ഒരു ഹിന്ദു വിരുദ്ധ രാഷ്ട്രീയ പ്രസ്ഥാനമാക്കി കാണിക്കുക എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ചലഞ്ചായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ബി ജെ പിക്ക് അടുത്ത വഴി എന്താ? ആം ആദ്മി പാർട്ടി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം വന്ന വഴി എന്താണ്? സാധാരണക്കാരിൽ, അത് മിഡിൽ ക്ലാസ് രാഷ്ട്രീയം ആം ആദ്മി പറയുമ്പോൾ ആം ആദ്മി മുന്നോട്ട് വെച്ചിട്ടുള്ള പോയിന്റ് എന്താണ്? അത് അഴിമതിയാണ്. അപ്പൊ അഴിമതി എന്ന് പറയുന്ന ഒരു കുരുക്കിൽ കെജ്രിവാളിനെ പെടുത്തിക്കഴിഞ്ഞാൽ അത് പാർട്ടിക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്നുള്ളതാണ് ഈ പറയപ്പെടുന്ന ബി ജെ പിയുടെ ഒരു കണക്കൂട്ട്. അതുകൊണ്ടാണ് ആ കെജ്രിവാളിനെ ഇങ്ങനെ നോട്ടമിട്ട് പിടിച്ചത്. അപ്പൊ ഇത് അവർ വിജയിച്ചോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള മറുപടി നമ്മൾ കുറേ തവണ ചർച്ച ചെയ്തതാണ്. പക്ഷെ വിഷയം അതല്ല. കെജ്രിവാളിന് തിരഞ്ഞെടുപ്പ് സമയത്ത് പുറത്തിറങ്ങാനാകുമോ? ഇല്ല. കാരണം P M L A case നമുക്കറിയാവുന്നതാണ്. പി എം എൽ എ കേസുകളിൽ ഒരു ഒരാൾ പെട്ട് കഴിഞ്ഞാൽ, ഇപ്പോൾ സത്യേന്ദ്ര ജെയിൻ്റെ അവസ്ഥ, അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ ഇപ്പോഴും നീതി നിഷേധിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്താണ് തങ്ങൾ ചെയ്തിട്ടുള്ള തെറ്റ് എന്ന് പോലും അറിയാതെ അകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ബി ജെ പി ഭയപ്പെടുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ വിഷയം, ഗുജറാത്തിൽ പതിമൂന്ന് ശതമാനം വോട്ട്, പതിമൂന്ന് ശതമാനം വോട്ടുണ്ട് ആം ആദ്മി പാർട്ടിക്ക്. അത് ചെറിയ സംഭവമൊന്നുമല്ല. കാരണം ഗുജറാത്തിൽ പതിമൂന്ന് ശതമാനം വോട്ട് ആം ആദ്മിക്ക് പിടിക്കാൻ പറ്റിയിട്ടുണ്ട് എങ്കിൽ ബി ജെ പിയുടെ ഉറക്കം കെടുത്തുന്ന ഒരു വലിയ സംഭവം തന്നെയാണത്. അപ്പൊ ഇതൊക്കെ ഒരു വലിയ വിഷയമാണ്. കാരണം നമുക്കറിയാവുന്നതാണ്, ഒരു ചെറിയ വിമർശനം പോലും താങ്ങാൻ പറ്റാത്ത ടീമാണ് ഇവർ. അവരെ പിടിച്ചകത്തിടുക, മാധ്യമ സ്വാതന്ത്ര്യം നിഷേധിക്കുക എന്നുള്ളതൊക്കെ ഇവരുടെയൊക്കെ ഒരു പരിപാടിയാണല്ലോ. അപ്പം അങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരു വലിയ ആപത്ത്, ഒരു വലിയ ആപത്ത് തങ്ങൾക്കെതിരെ വരുന്നു എന്നുള്ള വലിയ തിരിച്ചറിവ്. ഉത്തരേന്ത്യ, നമ്മൾ ഈ കേരളത്തിലൊന്നും കാണുന്ന പോലെ, ദക്ഷിണേന്ത്യയിൽ കാണുന്നത് പോലെയുള്ള രാഷ്ട്രീയമല്ല ഉത്തരേന്ത്യൻ രാഷ്ട്രീയം. ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ ബി ജെ പിയെ എന്തുകൊണ്ടും വെല്ലാൻ പറ്റുന്ന, ബി ജെ പിയെ എന്തുകൊണ്ടും ചലഞ്ച് ചെയ്ത് അവരെ പിടിച്ചു കെട്ടാൻ പറ്റുന്ന രാഷ്ട്രീയ ശക്തിയുള്ള പ്രസ്ഥാ പ്രസ്ഥാനം ആം ആദ്മിയാണ്.
ഒരുപക്ഷെ ബാക്കി ഇപ്പോൾ B S P, S P, Congress party എന്നൊക്കെ പറയുന്നത് പരമ്പരാഗതമായിട്ട് ഒരു രാഷ്ട്രീയ സ്വഭാവമുള്ള രാഷ്ട്ര പരമ്പരാഗതമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അങ്ങനെ ഒരു സ്വഭാവമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്. പക്ഷെ ആം ആദ്മി പാർട്ടി എന്ന് പറയുന്നത് അത് വന്ന വഴി എന്താണ്, അതെങ്ങനെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളത് പൊതുജനത്തിന് അറിയാം. അവരെ അഴിമതിയുടെ പേര് പറഞ്ഞിട്ട് അങ്ങനെയൊന്നും പൂട്ടാൻ പറ്റില്ല എന്ന് പറയാം. പക്ഷെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ച് അരവിന്ദ് കെജ്രിവാളിനെ അകത്തേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ ബി ജെ പി ഭയപ്പെടുന്നുണ്ട്. നമ്മളൊക്കെ പുറത്തു വരുന്ന സർവേകളെ പോലെ ഒന്നുമല്ല, ബി ജെ പി വലിയൊരു അടിയൊഴുക്കിനെ ഭയപ്പെടുന്നുണ്ട്. രാജ്യത്തെ തൊഴിലില്ലായ്മ എന്ന് പറയുന്ന ഒരു പക്ഷേ രാജ്യത്തെ വലിയ വിഭാഗം ജനങ്ങൾക്ക്, അതായത് യൂത്തിന്, ഇന്ത്യൻ വോട്ടർമാരിലെ അൻപത് ശതമാനം ആൾക്കാരും യൂത്താണ്. അതിലെ ഒരു പത്ത് അറുപത് എഴുപത് ശതമാനത്തോളം വരുന്ന ജനങ്ങൾക്ക് ഇന്നും രാജ്യത്ത് തൊഴിലില്ല എന്നുള്ളത് വലിയൊരു സത്യമാണ്. ആ സത്യത്തെ നിഷേധിക്കാൻ നമുക്ക് ഒരിക്കലും സാധിക്കില്ല. അത് ജീവിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു സത്യമാണ്. കാരണം തൊഴിലില്ലാത്ത ആളുകൾക്ക് അവരുടെ വേദന അറിയത്തുള്ളൂ. അപ്പൊ അവരൊക്കെ സ്വാഭാവികമായിട്ടും ആം ആദ്മി പാർട്ടിയെ പോലെയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ അവർ വരും, അവർക്ക് വ്യക്തമായിട്ട് ഇതിൻ്റെ അടിയ അടിവേരറിയുന്നത് കൊണ്ട് തന്നെ അതൊരു സ്വീകാര്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് അവർ കാണുന്നു എന്നുള്ളത് നമുക്ക് തള്ളിക്കളയാൻ പറ്റാത്തൊരു ഫാക്റ്റാണ്. അപ്പൊ ഇപ്പൊ ഇപ്രാവശ്യത്തെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ആം ആദ്മി ഒറ്റക്കല്ല എന്നുള്ളതാണ്. നേരത്തെ വോട്ട് ഡിവൈഡ് ചെയ്തിട്ട് പോകും, മതേതര വോട്ടുകൾ ഇപ്പോൾ കോൺഗ്രസിനും ആം ആദ്മി പാർട്ടിക്കൊക്കെ ആയിട്ട് ഡിവൈഡ് ചെയ്ത് പോകുമെന്നുള്ളൊരു വലിയ പ്രശ്നം ഉണ്ടായിരുന്നു. അത് കണ്ട് സമാധാനിച്ചിരുന്ന ബി ജെ പിക്ക് ഇപ്രാവശ്യം അത് പറ്റില്ല. കാരണം അരവിന്ദ് കെജ്രിവാളിൻ്റെയും കെജ്രിവാളിനും അതുപോലെ തന്നെ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കൊക്കെ കിട്ടുന്ന വോട്ട് ഒരു പെട്ടിയിലേക്ക് വരുന്നത് അവരെ ഭയപ്പെടുത്തുന്നുണ്ട്. ഈ ഭയപ്പാടിൽ നിന്നാണ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ കെജ്രിവാൾ ഇതിൽ ഭയപ്പെടുന്നുണ്ടോ? കാരണം ഇപ്പോൾ കെജ്രിവാൾ തന്നെ കോടതിയിൽ കസ്റ്റഡി നീട്ടുന്നുണ്ടെങ്കിൽ നീട്ടിക്കോട്ടെ, അതായത് റിമാൻഡ് കാലാവധി നീട്ടുന്നുണ്ടെങ്കിൽ നീട്ടിക്കോട്ടെ, അതിലെനിക്ക് പ്രശ്നമില്ല എന്നുള്ളൊരു വാദം തന്നെയായിരുന്നു കെജ്രിവാളിന്. കെജ്രിവാളിന് അറിയാം പി എം എൽ എ കേസിൽ അങ്ങനെയൊന്നും പെട്ടെന്ന് ജാമ്യം കിട്ടില്ല, ഇത് കുറച്ചു കാലം അകത്ത് കിടക്കേണ്ട കേസാണെന്നുള്ള വ്യക്തമായ ബോധ്യമുണ്ട്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ എല്ലാ മതേതര രാഷ്ട്രീയ പാർട്ടികളുടെ പാർട്ടികളിലെയും അണികൾ തിരിച്ചറിയേണ്ട ഒരു ഫാക്ട് എന്ന് പറയുന്നത്, ഇത് എല്ലാവർക്കും സംഭവിക്കാം. കെജ്രിവാളിന് സംഭവിക്കാം, രാഹുൽ ഗാന്ധിക്ക് സംഭവിക്കാം, പ്രിയങ്കക്ക് സംഭവിക്കാം, സോണിയാഗാന്ധിക്ക് സംഭവിക്കാം, സമാജ്വാദി പാർട്ടിയുടെ നേതാവ് അഖിലേഷ് യാദവിന് സംഭവിക്കാം, അതുപോലെ തന്നെ സ്റ്റാലിന് സംഭവിക്കാം, ആർക്കും, പിണറായി വിജയന് സംഭവിക്കാം, ആർക്കും സംഭവിക്കാം, ഏതൊരവസ്ഥയിലും സംഭവിക്കാം. അപ്പൊ ഇവിടെ അരവിന്ദ് കെജ്രിവാൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടുകൾ അത് വല്ലാത്ത രീതിയിൽ ബി ജെ പിയെ ഭയപ്പെടുത്തുന്നുണ്ട്. അവരുടെ വോട്ട്, അതുകൊണ്ടാണല്ലോ ഇപ്പൊ പഞ്ചാബിലെ ജലന്ധറിലെ ആം ആദ്മി പാർട്ടിയുടെ ഏക എം പിയെ പോലും അവർ ചാക്കിട്ട് പിടിച്ചു. കാരണം അവർക്ക് വല്ലാത്തൊരു ഭയമുണ്ട് ആം ആദ്മി പാർട്ടിയെ. ഇപ്പം ഞാനിത് പറയുന്നത് ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ ബി ജെ പിയെ വെല്ലുവിളിക്കാൻ ആം ആദ്മി പാർട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഗുജറാത്തിൽ പതിമൂന്ന് ശതമാനത്തോളം വോട്ട് സ്വന്തമാക്കാൻ ആം ആദ്മി പാർട്ടിക്ക് സാധിച്ചത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിയുടെ ഉറക്കം കെടുത്തുന്ന നടുക്കുന്ന ഒരു കാര്യമാണ്.